ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വൻധൻ യോജന പദ്ധതി പ്രകാരം പോട്ടമാവ് ആദിവാസി ഊരിൽ പ്രവർത്തിക്കുന്ന എ ബി എസ് എസിന്റെ കീഴിൽ ശങ്കിലി അഗർബത്തി കൊതുകുതിരി നിർമ്മാണം ഈ ആദിവാസി ഊരിൽ നടക്കുന്നുണ്ട്. നമുക്ക് അവർ എങ്ങനെയാണ് ഈ കൊതുകുതിരി നിർമ്മിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. പോട്ടമാവ് പിന്നെ ആദിവാസി വനസംരക്ഷണ സമിതി വി എസ് എസിന്റെ ഒരു അംഗമാണ് ഞാൻ. എൻ്റെ പേര് അമൃത. നമ്മളിവിടെ ഒരു സ്വയം തൊഴിൽ ഫോറസ്റ്റിൻ്റെ കീഴിൽ വന്ധൻ യോജന എന്ന് പറയുന്നൊരു തൊഴിലാണ്. പിന്നെ ഒരു പിന്നെ എന്തൊരു ശങ്കിലി അഗർബത്തി എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ ഫോറസ്റ്റിൻ്റെ കീഴിൽ ഇത് നമ്മൾ ഉണ്ടാക്കി തിരുവനന്തപുരം വനശ്രീയിലോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഒരു അതുവഴി എല്ലാ വനശ്രീയിലും പോകും. ഇതൊരു കൊതുകുതിരിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഉൽപ്പ ഉണ്ടാക്കുന്ന രീതിയും അതിൻ്റെ ആവശ്യ സാധനങ്ങളും നമുക്ക് പരിചയപ്പെടാം.
തിരി ചന്ദന കൊതുക് തിരി നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. അതായത് തിരുവനന്തപുരം ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിന്റെ കീഴിൽ വൺധൻ യോജന പദ്ധതി പ്രകാരം നമ്മൾ പോട്ടമാവ് ആദിവാസി കോളനിക്കാർക്ക് തിരി, ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണത്. ചന്ദനത്തിരി എന്ന് പറയുമ്പോൾ ഇത് കൊതുക് തിരിയാണ്. അപ്പോൾ കൊതുകുകൾക്ക് നമുക്ക് കുന്തിരിക്കമൊക്കെ പൊടിച്ച് ചിരട്ടയിലിട്ട് കത്തിച്ച് വരുമ്പോൾ ഒരുപാട് താമസങ്ങൾ വരും. അതില്ലാത്ത സിറ്റിയിലോട്ടൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് കൊണ്ട് ആണ് ഞങ്ങളിപ്പോൾ അത് തിരിയാക്കി ഇത് വിൽക്കുന്നത്. അപ്പം ഇത് നമ്മൾ വനശ്രീ വഴിയാണ് വിറ്റ് പോകുന്നത്. അല്ലാതെ നമുക്ക് വേറെ മാർക്കറ്റ് കണ്ടെത്തിയും വിൽക്കാം എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഉണ്ടാക്കുന്ന ഒരു നിർമ്മാണ പദ്ധതിയിൽ ഇപ്പം ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് തിരിയടിക്കുന്ന മെഷീൻ. ഇത് ഇവിടെ മൂന്ന്, അതായത് ജിഗറ്റ് പൗഡർ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ജിഗറ്റ് പൗഡർ, പ്രിമിക്സ് പൗഡർ, വെള്ളം, കുന്തിരിക്കപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്താണ് ഈ തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ നല്ല പുകയാണ്, മണവും ഉണ്ട്, നല്ല പുകയും ഉണ്ട്. എല്ലാ വീട്ടിലും ഉപയോഗിക്കാം. കൊതുക് ഒരു പരമാവധി വരെയുള്ള കൊതുകുകളുടെ ശല്യങ്ങൾ നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പം അതുകൊണ്ട് അതാണ് ഈ ശങ്കിലി അഗർബത്തി എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ നമ്മുടെ കവറ് ഇതാണ്. ഇതിൻ്റെ ഇത് നാൽപ്പത് രൂപ നാൽപ്പത് രൂപയാണ് ഈ കവറ്. അപ്പോൾ ഇത് ഒരു നാൽപ്പത് രൂപയുണ്ട്, അറുപത് രൂപയുടേതുണ്ട്, ഇരുപത് രൂപയുടേതുണ്ട്. അങ്ങനെ മൂന്ന് ഇതിലായിട്ടാണ് ഈ തിരി ഉണ്ടാക്കുന്നത്. ഇത് എല്ലാം നമ്മുടെ ഇവിടെ നിന്ന് ഉണ്ടാക്കി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് കളക്ട് ചെയ്ത് തിരുവനന്തപുരം ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ കൊടുക്കുകയും അവിടെ അവിടെ നിന്ന് അവരുടെ തന്നെ വനശ്രീകളായ എല്ലാ ആദ്യ മേഖലകളിലും പ്രവർത്തിക്കുന്ന വനശ്രീകളിൽ ആണ് ഇത് വിറ്റഴിക്കുന്നത്. ഇത് വനശ്രീകളിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അത് തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങിച്ച് വീടുകളിൽ കത്തിക്കണം.
നല്ല പുകയും മണവുമാണ്. വേറെ സൈഡ് എഫക്റ്റുകളോ ഇതിന് മണമോ വേറെ അസുഖങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുന്തിരിക്കത്തിരിയാണ്, സൂപ്പറാണ്. ഇതൊരു വൺധൻ വൺധൻ പദ്ധതിയുടെ ഒരു പ്രോഡക്റ്റാണ്. അതായത് ശങ്കിലി അഗർബത്തിയാണ് ഇത്. എൻ്റെ നമ്മൾ പോട്ടോമാവ് നിവാസികൾ ഉണ്ടാക്കുന്ന ശങ്കിലി അഗർബത്തി കൊതുക് തിരിയാണ്. അപ്പൊ ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുമ്പോൾ ഇത് കൊതുക് രാത്രിയിൽ നമുക്ക് അല്ലാതെ നമ്മൾ കുന്തിരിക്കം പൊടിച്ച് പുകച്ച് എടുക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം അത് ഞങ്ങൾ തിരിയാക്കിയാണ് ഞങ്ങൾ ഇത് വിൽക്കുന്നത്.
എല്ലാം മനസ്സിൽ നിന്ന്.
വനശ്രീ വഴി ഇത് വിറ്റ് പോണത്. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പം പ്രിമിക്സ് പൗഡർ എണ്ണൂറ് ഗ്രാമും കുന്തിരിക്കത്തെ കുന്തിരിക്കപ്പൊടി ഇരുന്നൂറ് ഗ്രാം, ജിഗറ്റ് ഒരു പശയാണ് അത് പതിനഞ്ച് ഗ്രാം, പിന്നെ വെള്ളം അറുന്നൂറ്റമ്പത് ഗ്രാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൽ കുഴച്ച് അത് അതുപോലെ അതുപോലെ കുഴച്ചാണ് ഞങ്ങൾ ഈ തിരി ഇതുപോലെ അടിക്കുന്നത്.
ഇതിന് വേണ്ട മാവാണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. അരിമാവ് നനയ്ക്കും പോലെ തരിയില്ലാതെ നനച്ചെടുക്കണം, എന്നാലേ പിന്നെ തിരിയായി നല്ല വരത്തുള്ളൂ. ഇതിന് വേണ്ട നമ്മളെല്ലാം അളന്നാണ് ഇവിടെ എടുക്കുന്നത്. ഇതെല്ലാം അളവാണ്.
ഇതിന്റെ പേരെന്തരാണ്?
ഇത് കുന്തിരിക്കം, ഇത് പിന്നെ ജിഗറ്റ് പശ, ഇത് ടിംസ്. ഇതാണ്. ഇതെല്ലാം അളവാണ്. അളവെല്ലാം അളവ് ബോർഡ് അവിടെ ഉണ്ട്, നമ്മളതിൽ കണ്ടാണ് അളന്നെടുക്കുന്നത്.
ഇതൊരു വൻധൻ യോജന പദ്ധതിയാണ്
ഇത് വൻധൻ യോജന പദ്ധതിയിലൂടെയാണ് നമ്മൾ ഈ പ്രവർത്തനം. ഇത് തിരുവനന്തപുരം വനശ്രീയിലോട്ടാണ് ഈ ഉൽപ്പന്നം പോകുന്നത്.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇതാണ് നമ്മൾ അടിച്ച തിരി ഉണക്കാൻ കൊണ്ടുവരുന്നതാണിത്. ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഉണക്കിയതിന് ശേഷമേ നമുക്ക് കവറിൻ്റെ അകത്ത് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ കണ്ടിപ്പോൾ ഉണക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഒരുപാട് വെയിലത്തിട്ട് ഉണക്കാനും പറ്റൂല.
ബാക്കി ബാക്കി
അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ ഇത് ഇത് ഉണങ്ങിയ തിരിയാണ്. ഇത് നമ്മൾ എന്താ കവറിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉണങ്ങിയ തിരികൾ പാക്ക് ചെയ്ത് കവറിൽ അഗർബത്തി പിന്നെ കവറിലാക്കി അത് അടച്ച് മാറ്റും. ഇത് ഉണങ്ങാനുള്ള തിരിയാണ് ഇപ്പോഴും കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നത്. ഇത് ഉണക്കി ഇത് ഉണക്കി എടുത്തതിന് ശേഷം നമ്മൾ കവറിൻ്റെ അകത്ത് വീണ്ടും ഇതിനെ പാക്ക് ചെയ്ത് വിപണികളിൽ നമ്മൾ കൊടുക്കും.
പത്ത് തിരി വെച്ചാണ് ബാക്കി.
അത് ഇവിടെ വന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ഇതിൻ്റെ വേണ്ടുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇത് എടുത്തുകൊണ്ട് പോയി വനശ്രീയിൽ കൊടുത്ത് അവിടെ നിന്ന് വനശ്രീയിലെ പല സ്ഥാപനങ്ങളിലും ഈ തിരി എത്തിക്കപ്പെടുന്നതാണ്. എത്തിക്കപ്പെട്ടിട്ട് അത് അവിടെ നിന്നാണ് അത് അവർ പിന്നെ ചെറിയ ചെറിയ കടകളിൽ കൊടുത്ത് ഇത് കച്ചവടം ചെയ്യുന്നത്. അത് അപ്പം നമുക്ക് ഇതിൻ്റെ കൂലി മാത്രമേ കിട്ടുകയുള്ളൂ.
ഒരു കവറിൽ അറുപത് രൂപ വെച്ചാണ്.
പിന്നെ വേണ്ട, ഇതാണ് ഉണക്കാനിട്ടിരിക്കുന്ന തിരി. തിരി ഈ തിരി നമ്മൾ ഇത് ഉണക്കി എടുത്ത് ഇത് നമ്മൾ എണ്ണി കവറിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മളിത് പിന്നെ അടച്ച് ഇതിൻ്റെ കവറിലാക്കി നമ്മളിവിടെ എണ്ണം കൊടുത്ത് നമ്മൾ പൈസ മേടിക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്.